ശ്രീലങ്കയ്ക്കെതിരെ ഈ മാസാവസാനം നടക്കുന്ന നിശ്ചിത ഓവർ പരമ്പരയിൽ നിന്ന് സീനിയർ താരങ്ങൾക്ക് വിശ്രമം അനുവദിച്ചേക്കും. ജൂലൈ 27 മുതലാണ് പരമ്പര ആരംഭിക്കുന്നത്. 3 വീതം ട്വന്റി-20 മത്സരങ്ങളും ഏകദിനങ്ങളുമാണ് ഇന്ത്യ ശ്രീലങ്കയിൽ കളിക്കുക. ഈ പരമ്പരയിൽ Rohit Sharma, Virat Kohli, ജസ്പ്രീത് ബുംറ എന്നിവർ കളിച്ചേക്കില്ലെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. രോഹിത്തും കോഹ്ലിയും ട്വന്റി-20 ഫോർമാറ്റിൽ നിന്ന് വിരമിച്ചിരുന്നു. എങ്കിലും ഏകദിന പരമ്പരയിൽ നിന്നും ഇരുവരും വിട്ടുനിൽക്കും. ടെസ്റ്റ് പരമ്പരകൾ വരുന്നതിനാൽ മൂവർക്കും കൂടുതൽ വിശ്രമം നൽകാനാണ് BCCIയുടെ തീരുമാനം. ടീമിനെ തിരഞ്ഞെടുക്കാൻ അടുത്ത ആഴ്ച സെലക്ഷൻ കമ്മിറ്റി യോഗം ചേരുമെന്നാണ് വിവരം. സെപ്റ്റംബറിൽ ബംഗ്ലാദേശിനെതിരെ നാട്ടിൽ നടക്കുന്ന ടെസ്റ്റ് പരമ്പരയിൽ സീനിയർ താരങ്ങൾ തിരിച്ചെത്തിയേക്കും. 2 ടെസ്റ്റുകളും 3 ട്വന്റി-20 മത്സരങ്ങളുമാണ് ബംഗ്ലാദേശിനെതിരായുള്ള പരമ്പരയിലുള്ളത്. പിന്നാലെ ഒക്ടോബറിൽ ന്യൂസിലാൻഡ് ഇന്ത്യയിലെത്തും. 3 ടെസ്റ്റുകളാണ് പരമ്പരയിലുള്ളത്. 16 മുതൽ നവംബർ 5 വരെയാണ് ഈ പരമ്പര. നവംബർ 22-ന് ഓസ്ട്രേലിയക്കെതിരെ 5 മത്സരങ്ങളുടെ ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയുമുണ്ട്. അതിനു മുൻപ് നവംബർ 8-നും 15-നും ഇടയിൽ 4 ട്വന്റി-20 കളിക്കാൻ ടീം ദക്ഷിണാഫ്രിക്കയിലേക്കും പറക്കും. ഈ തിരക്കേറിയ ഷെഡ്യൂളിന് മുന്നോടിയായിട്ടാണ് സീനിയർ താരങ്ങൾക്ക് BCCI വിശ്രമം നൽകാൻ തീരുമാനിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വാർത്തകളിങ്ങനെ: മുതിർന്ന താരങ്ങൾക്ക് കൂടുതൽ വിശ്രമം ആവശ്യമാണ്. അതോടെ അവർക്ക് മുഴുവൻ സീസണിനായി തയ്യാറെടുക്കാനും സാധിക്കും. ടെസ്റ്റ് പരമ്പരകൾ മുന്നിൽ കണ്ടാണ് മൂവർക്കും വിശ്രമം നൽകുന്നത് എന്ന് BCCI വ്യക്തമാക്കിയിരുന്നു. സീനിയർ താരങ്ങൾക്ക് വിശ്രമം നൽകുന്നത് Sanju Samson ഉൾപ്പെടെയുള്ള യുവതാരങ്ങളുടെ സാധ്യതകൾ തുറക്കും. ശ്രീലങ്കയ്ക്കെതിരെ ഏകദിന പരമ്പരയിൽ Sanju സാംസണിന് അവസരം ലഭിക്കാൻ സാധ്യതയേറെയാണ്. ICC champions trophy മുൻനിർത്തി കരുത്തരായ ഇന്ത്യൻ ടീമിനെ ഇറക്കാനാണ് BCCI ശ്രമിക്കുക. Sanju സാംസണിന്റെ കാര്യമെടുത്താൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് വേണ്ടി Sanju Samson ഏറ്റവും ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ച ഫോർമാറ്റ് കൂടിയാണ് ഏകദിനം. മികച്ച ശരാശരിയിൽ അവസാനം കളിച്ച ഏകദിനത്തിൽ സെഞ്ചുറി അടക്കം Sanju സാംസണിന് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നേടാൻ സാധിച്ചിരുന്നു. എന്നിരുന്നാലും ശ്രീലങ്കൻ പര്യടനത്തിനുള്ള ടീം പ്രഖ്യാപനം അടുത്ത ആഴ്ചയായിട്ട് ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.